നടിയായിട്ടും ഗായികയായിട്ടും അവതാരികയായിട്ടും മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന നടിയും ഗായികയുമാണ് റിമി ടോമി. റിമി ടോമിയുടെ പുതിയ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുവന്ന ഒരു വ്യക്തി കൂടെയായിരുന്നു റിമി ടോമി. റിമി ടോമി മുമ്പൊരു വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ചില ദാമ്പത്യ പ്രശ്നങ്ങൾ കാരണം ആ ബന്ധം വേർപിരിയേണ്ടി വന്നു. എന്നാൽ ആ സമയത്തൊക്കെയും തളർന്നിരിക്കുന്ന ഒരു റിമി ടോമിയെ അല്ലായിരുന്നു പ്രേക്ഷകരും ആരാധകരും കണ്ടിരുന്നത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയായിരുന്നു റിമി ടോമി. തന്റെ ബോഡിയിലും ആ മാറ്റങ്ങളെല്ലാം കണ്ടുവന്നിരുന്നു. വളരെ വലിയ രീതിയിലുള്ള ബോഡി ട്രാൻസ്ഫർമേഷൻ ആയിരുന്നു റിമി ടോമി നടത്തിയത്. ഭർത്താവ് റോയ് തോമസുമായി വേർപിരിഞ്ഞതിന് ശേഷം റിമി ടോമി എന്ന വ്യക്തി തികച്ചും മാറി മറയുകയായിരുന്നു. ഇന്നത്തെ റിമി ടോമിയാണ് മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടം. ഡിവോഴ്സായ സ്ത്രീകളിൽ പലരും ഇപ്പോഴും വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരിക്കാറാണ്. എന്നാൽ റിമി ടോമിയുടെ കാര്യത്തിൽ അത് തികച്ചും വ്യത്യസ്തമായിരുന്നു. പല ദേശങ്ങളിലേക്കും യാത്ര നടത്തുന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ അടുത്ത് താരം നടത്തിയ ഒരു യാത്രയും സോഷ്യൽ മീഡിയയിലൂടെ അതിന്റെ വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. ഈ അടുത്ത് വളരെ ഗംഭീരമായ ഒരു സ്ഥലത്തേക്ക് യാത്രയും റിമി ടോമി നടത്തിയിരുന്നു. ചിക്കാഗോയിൽ പോയപ്പോൾ എടുത്ത ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ റിമി ടോമി തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രേക്ഷകരെയും ആരാധകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ബോഡി ട്രാൻസ്ഫോർമേഷൻ തന്നെയായിരുന്നു റിമി ടോമിയുടേത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇനിയും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നേർന്നുകൊണ്ടാണ് ആരാധകരും പ്രേക്ഷകരും ഇപ്പോൾ എത്തിയിരിക്കുന്നത്.